വീണ്ടും ആവർത്തിച്ചിട്ടുള്ള ലിംഗസമത്വം, ലിംഗനീതി കൂടുതൽ വികസിപ്പിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും തെറ്റിദ്ധാരണാജനകമാണ്. കാരണം നിലവിലുള്ള സാഹചര്യം തുടർന്നാൽ മതി. അത് വികസിപ്പിക്കുക എന്ന് പറയുമ്പോൾ അതിന്റെ പിന്നിലുള്ള ഒരു അജണ്ട തീർച്ചയായിട്ടും ലിബറലിസവും സ്വാതന്ത്ര്യ ചിന്തകളും യുക്തിവാദവുമായി ബന്ധപ്പെട്ടുള്ള ചിന്തകൾക്ക് പ്രോത്സാഹനം കൊടുക്കാൻ വേണ്ടി നേരിട്ട് പറയുന്നതിന് പകരം വളച്ചൊടിച്ചുകൊണ്ട് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു അജണ്ടയാണ്. തീർച്ചയായിട്ടും അത് തിരുത്തപ്പെടേണ്ടതാണ്. നിലവിലുള്ള രീതി ആ ഒരു വിഷയത്തിൽ തുടർന്നാൽ മതി.
ഒരു തലമുറയിലെ ആദ്യത്തെ കണ്ണിയാണ് കുഞ്ഞാപ്പ മാഷ് എന്ന് പറയുന്നത്. രോഗഗ്രസ്തനായിരുന്നില്ലെങ്കിൽ ഇനിയും ഒരുപാട് കാലം ആ ഒരു മനോഹരമായ ക്ലാസിന്റെ ശബ്ദം പുതിയങ്ങാടിയിൽ അങ്ങനെ മുഴങ്ങി കേൾക്കുമായിരുന്നു. പക്ഷേ വിധി നമ്മുടെ കൂടെയല്ല. അതുകൊണ്ട് മാഷ് നമ്മളെ വിട്ടു പിരിഞ്ഞു പോയി. അദ്ദേഹത്തിന്റെ ആത്മാവിന് ഞാൻ നിത്യശാന്തി നേരുകയാണ്. അതോടൊപ്പം തന്നെ കുഞ്ഞാപ്പ മാഷും ആ കാലഘട്ടത്തിലെ ആളുകൾ ഉണ്ടാക്കിയെടുത്തൊരു പ്രതാപവും കുടുംബ മഹിമയുമുണ്ട്. alathiyur ഹൈസ്കൂളിന്റെ ഒരു കുടുംബ മഹിമയുണ്ട്. അത് നിലനിർത്താൻ പുതിയ തലമുറയിലെ അധ്യാപകർക്കും അധ്യാപികമാർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് കുഞ്ഞാപ്പ മാഷിന്റെ ആത്മാവിന് നിത്യശാന്തി നേർന്നുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ചർച്ച ചെയ്യാനുള്ളത്. അതുപോലെ തന്നെ ലാളിത്യം, സ്വാശ്രയത്വ ബോധം എങ്ങനെയുള്ള കാര്യങ്ങളും കുട്ടികളിൽ എങ്ങനെ സ്വായത്തമാക്കാം എന്നുള്ള കാര്യം. അതുപോലെ തന്നെ ആരോഗ്യപരമായ ലിംഗാവബോധം കുട്ടികളിൽ എങ്ങനെ വളർത്തിയെടുക്കുക എന്നതിനെ കുറിച്ചും, പിന്നെ രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ, മാനസികാരോഗ്യം, പോഷകാഹാരം, ശുചിത്വം, പിന്നെ ദുരന്ത നിവാരണം, ഇതിലൊക്കെ പ്രഥമ ശുശ്രൂഷ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ കുട്ടികളെ എങ്ങനെ പങ്കാളികളാക്കാം, അല്ലെങ്കിൽ അവർക്ക് അതിനുള്ള അവബോധം എങ്ങനെ നൽകാം എന്നതിനെ കുറിച്ച്, അതിൽ അവർക്ക് എന്തൊക്കെ ശാക്തീകരണങ്ങളാണ് നൽകേണ്ടത് എന്നതിനെ കുറിച്ചും ചർച്ച ചെയ്യേണ്ടതുണ്ട്. സാക്ഷരത, സൈബർ കുറ്റകൃത്യങ്ങളെ കുറിച്ചുള്ള ബോധവൽക്കരണം, ഇതിലൊക്കെ എന്തൊക്കെ കാര്യങ്ങളാണ് നമ്മൾ ചെയ്യേണ്ടത്? ഇതൊക്കെ പാഠ്യപദ്ധതിയുടെ ഭാഗമാക്കണം, അല്ലെങ്കിൽ നിലവിലെ പാഠ്യപദ്ധതി ഇതിന് പര്യാപ്തമാണോ, അല്ലെങ്കിൽ എന്തൊക്കെ നിർദ്ദേശങ്ങളാണ് നൽകാനുള്ളത്? പിന്നെ അതുപോലെ തന്നെ വളരെ പ്രധാനമാണ് മദ്യം, മയക്കുമരുന്ന്, പുകയില, മറ്റു ലഹരി പദാർത്ഥങ്ങൾ എന്നിവയുടെ ദുരന്തഫലത്തെ കുറിച്ച് കുട്ടികളിൽ അവബോധം ഉണ്ടാക്കാൻ, പുതുതലമുറ എങ്ങനെ ഇതിൽ നിന്നൊക്കെ ഈ ലഹരി വിരുദ്ധ മനോഭാവം പുതുതലമുറയിൽ എങ്ങനെ വളർത്തിക്കൊണ്ടുവരാം എന്നതിനെ കുറിച്ചൊക്കെ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാനുള്ളത്? ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു മേഖലയിലുള്ളത്.
ഇടപെടാൻ കഴിയാത്ത സ്ഥിതിയാണ് ഇപ്പൊ നിലനിൽക്കുന്നത്. അപ്പൊ അത് സർക്കാരിൽ നിന്ന് മാറി എക്സൈസ് ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് മാറി എക്സൈസിന്റെ റേഞ്ച് ഓഫീസറോ അവരുടെ പിന്നെ റീജിയണൽ ഓഫീസർ അവർക്കൊക്കെയാണ് ഇപ്പോൾ ലൈസൻസ് കൊടുക്കാനുള്ള അനുമതി നിലനിൽക്കുന്നത്. അത് മാറി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് ആ അധികാരങ്ങൾ വന്നാൽ ആ പ്രദേശത്തെ PTA committee യോഗം ചേർന്നാൽ ഇവിടെ മദ്യശാല വേണ്ടാന്ന് തീരുമാനിക്കാൻ പറ്റും, ഇവിടെ ലഹരി പദാർത്ഥങ്ങൾ വേണ്ടാന്ന് തീരുമാനിക്കാൻ പറ്റും. അതുകൊണ്ട് ആ അധികാരം ഈ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് തിരിച്ചു കൊണ്ടുവരണം. ഇനി ഇതിന്റെയൊക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതി, ഇതിനെ അനുസൃതമായിട്ട് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള സിലബസ് തയ്യാറാക്കണം. എന്താണ് ലഹരിയുടെ ഉപയോഗം? കേവലം ഏതെങ്കിലും ഒരു സന്ദർഭത്തിൽ നമ്മളുടെ എക്സൈസ് ഉദ്യോഗസ്ഥന്മാരോ അല്ലെങ്കിൽ പോലീസ് സർക്കിൾ ഇൻസ്പെക്ടറോ സബ് ഇൻസ്പെക്ടറോ ഡിവൈഎസ്പിയോ അടങ്ങുന്ന ആളുകളോ, അതല്ലെങ്കിൽ PTA ഒരിക്കലും യോഗം ചേർന്നത് കൂടുതൽ കുട്ടികളുടെ ബാഗിൽ നിന്ന് ഹാൻസും MDMA കിട്ടാനാണ്. ആ MDMA ഒക്കെ പിടികൂടുമ്പോ അതിനുവേണ്ടി ഏതെങ്കിലും ഒരു പെർട്ടിക്കൽ പീരീഡിൽ നമ്മളൊരു ബോധവൽക്കരണം നടത്തുക. എന്നും വരുന്ന കുറച്ച് അധ്യാപകർ വരും, എന്നും കൂടുന്ന കുറച്ച് രക്ഷിതാക്കളുണ്ടാകും. അതല്ലാതെ ഇത് ഫലപ്രദമായി കുട്ടികളിൽ എത്തണമെങ്കിൽ കുട്ടികൾക്ക് പാഠ്യപദ്ധതി സിലബസിനകത്ത് ഈ ലഹരി പദാർത്ഥങ്ങളുടെയും മയക്കുമരുന്നിന്റെയും ഉപയോഗങ്ങളും അതിന്റെ ദൂഷ്യങ്ങളും അതവരുടെ ജീവിതം തകർക്കുന്നതും ഭാവിയിൽ അവരുടെ കുടുംബബന്ധം തകർക്കുന്നതുമായിട്ടുള്ള കാര്യങ്ങൾ സാമൂഹികമായിട്ടുള്ള ഒരു വിപത്താണ് എന്ന് അമ്മയെ തിരിച്ചറിയാത്തവർ, മക്കളെ തിരിച്ചറിയാത്തവർ ആയി മാറുന്ന സാഹചര്യങ്ങൾ ഉൾപ്പെടുത്താനുള്ള സംവിധാനം പാഠ്യപദ്ധതിയിൽ കൊണ്ടുവരണം.
ഭിന്നശേഷിക്കാരായ കുട്ടികൾക്ക് സമപ്രായക്കാരായ സാധാരണ കുട്ടികൾ പരിപൂർണ തോതിൽ തന്നെ ലഭ്യമാക്കുന്ന വിദ്യാഭ്യാസമാണ് ഉൾച്ചേർന്ന വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഉൾച്ചേർന്ന വിദ്യാഭ്യാസത്തിൽ ഏതൊക്കെ കുട്ടികളെയാണ് ഉൾപ്പെടുത്തേണ്ടത്? സാമൂഹികവും സാമ്പത്തികവും സാംസ്കാരികവുമായ വിവിധ തലങ്ങളിൽ നിൽക്കുന്ന കുടുംബങ്ങളിലെ കുട്ടികളെ, വ്യത്യസ്ത ബൗദ്ധിക നിലവാരമുള്ള കുട്ടികളെ, ലിംഗപരമായി വ്യത്യസ്തരായ കുട്ടികളെ, ഭൂമിശാസ്ത്രപരമായ വ്യത്യസ്ത സ്ഥലങ്ങളിൽ നിന്ന് വരുന്നവരെ, ഭിന്നശേഷി വിഭാഗത്തിൽപ്പെടുന്ന കുട്ടികൾ, അതേപോലെ തന്നെ അതിഥി തൊഴിലാളികളിലെ കുടുംബങ്ങളിലെ കുട്ടികളെ, പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളിൽപ്പെടുന്ന കുട്ടികളെ, ഗോത്രവർഗ വിഭാഗങ്ങളിലെയും തീരദേശങ്ങളിലെയും കുട്ടികളെ.
അവര് മനസ്സിലാക്കി വെച്ചിട്ടുള്ള ആ മതപരമായ മൂല്യങ്ങളെ ഇല്ലാതാക്കുന്ന മൂല്യം നമ്മുടെ പാഠ്യപദ്ധതിയിൽ വരാൻ പാടില്ല. അതാണ് ഒന്നാമതായി നോക്കിയത്. ഇവിടെ ഒരു മതമൂല്യം, ഒരു കുട്ടി പഠിക്കുന്ന മതമൂല്യം ദൈവമുണ്ട്, ദൈവത്തെ പേടിച്ച് ജീവിക്കണമെന്നാണ്. ഒരു ഉദാഹരണം പറയാം. ദൈവം എന്ന ശക്തി ഈ പ്രപഞ്ചത്തിലുണ്ട്. ആ പ്രപഞ്ച ശക്തിയിൽ അത് വിശ്വസിച്ച് ആ പ്രപഞ്ച ശക്തി എല്ലാം കാണുന്നുണ്ടെന്ന് മനസ്സിലാക്കി സത്യസന്ധരായും മറ്റും ജീവിക്കണമെന്ന ഒരു പഠിച്ച കുട്ടി വിദ്യാലയത്തിലെ പാഠപുസ്തകത്തിൽ നിന്ന് നിങ്ങൾക്ക് യുക്തി എന്താണ് പറയുന്നത്, ആ യുക്തി പോലെ ചിന്തിച്ച് യുക്തിക്കനുസരിച്ച് ജീവിച്ചോളൂ എന്ന് പഠിക്കാൻ പാടില്ല. പാഠപുസ്തകത്തിൽ അങ്ങനെ യുക്തിചിന്ത കടന്നു വരാൻ പാടില്ല. അതുകൊണ്ട് മതമൂല്യങ്ങൾക്ക് അധിഷ്ഠിതമായി കുട്ടികൾക്കുണ്ടാകുന്ന ആ മൂല്യത്തെ തകർക്കുന്ന വിദ്യാഭ്യാസ പരിഷ്കാരം എതിർക്കുന്നു എന്നാണ് എന്റെ അഭിപ്രായം. ഈ സദസ്സിലെ അഭിപ്രായം മറിച്ചെന്തെങ്കിലും പറയാമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഇതിൽ ഏകദേശം 12 ടോപ്പിക്കുകളാണ് തന്നത്. അതിൽ നേരത്തെ പറഞ്ഞ വായിച്ചാൽ മനസ്സിലാവാത്ത കടുകട്ടി മലയാള വാക്കുകളൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് മനസ്സിലാവുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് അവതരിപ്പിക്കാം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കൃത്യമായി ഇവിടെ രേഖപ്പെടുത്തും. എനിക്കോട് മറുപടി ചോദിക്കരുത്. നേരത്തെ പറഞ്ഞ എന്താണോ നിങ്ങൾ പറയുന്നത് അത് ഇവിടെ റിപ്പോർട്ട് ചെയ്യും. ഇതിൽ ഫസ്റ്റ് പറയുന്നത് നമ്മുടെ ഭരണഘടന 14, 15 ആർട്ടിക്കിൾ അടിസ്ഥാനത്തിൽ സമത്വത്തിനാണ് പ്രാധാന്യം കൊടുക്കപ്പെടുന്നത്. ഇത് വർണ്ണം, വർഗം എല്ലാ സമത്വത്തിനും പ്രാധാന്യം കൊടുക്കുന്നുണ്ടെങ്കിലും ഇവിടെ മുന്നിൽ കൊടുത്തത് ലിംഗ അധിഷ്ഠിത സമത്വത്തിനാണ്. ഇതിലെ ചോദ്യം, ഇതിലെ പ്രധാനപ്പെട്ട ലിംഗാധിഷ്ഠിതമായ വിദ്യാഭ്യാസം പാഠ്യപദ്ധതിയിൽ എങ്ങനെ അഭിമുഖീകരിക്കാം? ഇതാണ് ചോദ്യം.
മാത്രമല്ല, ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത് ലിംഗഭേദം എന്നുള്ളത് തന്നെയാണ്. അത് തിരിച്ചറിഞ്ഞാൽ ഒരുപാട് വിഷയങ്ങൾ നമുക്ക് ഇത്തരത്തിലുള്ള അനാവശ്യമായിട്ടുള്ള ചർച്ചകൾ ഒഴിവാക്കാൻ സാധിക്കും. മാത്രമല്ല, നേരത്തെ ഞാൻ സൂചിപ്പിക്കാമെന്ന് കരുതിയ ഒരു വിഷയമായിരുന്നു വസ്ത്രത്തിന്റെ വിഷയം. ലിംഗസമത്വത്തിന്റെ വിഷയം പറഞ്ഞ സമയത്ത് ന്യൂട്രാലിറ്റി, ജെൻഡർ ന്യൂട്രാലിറ്റിയിലേക്ക് നമ്മൾ പോകുമ്പോൾ വസ്ത്രത്തിന്റെ പേരിൽ രണ്ട് കുട്ടികൾ സമത്വം എന്ന് പറയുമ്പോൾ ഒരുപോലത്തെ വസ്ത്രം ധരിക്കട്ടെ എന്നുള്ളൊരു ആശയം വരുമ്പോൾ സ്വാഭാവികമായിട്ടും എന്തുകൊണ്ടാണ് ആ ഒരു ഒരുപോലെയുള്ള വസ്ത്രം എന്നുള്ളത് പാന്റും ഷർട്ടും എന്ന നിലയിലേക്ക് മാത്രം മാറി ചിന്തിക്കുന്നത്? മറ്റു വസ്ത്രങ്ങൾ ഒരുപാടുണ്ട്, പക്ഷെ അതിനെ മാത്രം ഒരു പൊതു വസ്ത്രമായിട്ട് കാണുന്നത് എന്തുകൊണ്ടാണ്? അതാണ് ശരിക്കും വിവേചനം. സ്ത്രീകളുടെ വസ്ത്രം അത് അവരുടെ വസ്ത്രമായിട്ട് അവർക്ക് അവരുടെ സ്വത്വബോധം ഉയർത്താൻ സാധിക്കണം. മറിച്ച് സ്ത്രീ അവൾ ആ ഒരു പുരുഷൻ സാധാരണ ധരിക്കുന്ന ആ ഒരു പാന്റും ആ ഒരു കോട്ടും അണിഞ്ഞിട്ടുള്ള ഒരു ന്യൂട്രൽ വസ്ത്രം ധരിക്കുമ്പോൾ മാത്രമേ നമുക്കൊരു സമത്വം വരികയുള്ളൂ എന്ന് ആരാണ് പറഞ്ഞത്? അവിടെയാണ് വിവേചനം വരുന്നത്. ഒരു സ്ത്രീക്ക് സ്ത്രീയായി ജീവിക്കാനുള്ള സ്വത്വം ഉയർത്താനുള്ള ഒരു അവസരത്തെ അവർ നിഷേധിക്കുകയാണ് ചെയ്യുന്നത്. അതാണ് വിവേചനം എന്നുള്ളത്. മാത്രമല്ല, വസ്ത്രത്തിന്റെ വിഷയം വരുമ്പോ സമത്വം എന്ന് പറയുമ്പോൾ തന്നെ ഒരുപോലെയുള്ള വസ്ത്രം ധരിക്കുക എന്ന് പറയുമ്പോൾ അവിടെ ഹിജാബ് ഒഴിവാക്കപ്പെടാനുള്ള സാധ്യത വരുന്നുണ്ട്. അത് ഒരു കാരണവശാലും അനുവദിച്ചു കൊടുക്കുന്നതല്ല. മാത്രമല്ല, ഇഷ്ടമുള്ള പുരുഷന് തൊപ്പി ധരിക്കാനുള്ള സാഹചര്യം യൂണിഫോമിനോട് കൂടെ ഏർപ്പെടുത്തണം. അതും അവരുടെ സ്വാതന്ത്ര്യമാണ്. ഒരു ആണിനെ അവന്റെ യൂണിഫോമിനോട് കൂടെ തൊപ്പിയോ തലപ്പാവോ ധരിക്കണം എന്നൊരു സ്വാതന്ത്ര്യം ഉണ്ടെങ്കിൽ ഒരു സ്ത്രീക്ക് ഹിജാബ് ധരിക്കുന്ന പോലെ അവിടെയും ആ ഒരു അവകാശം ഉൾപ്പെടുത്തണം. അപ്പോഴാണ് അവിടെ സമത്വം വരുന്നുള്ളൂ. മറ്റതാണ് അസമത്വമായിട്ട് സമൂഹത്തിൽ നിലനിൽക്കുന്നത്. ഒരു സ്ത്രീക്ക് ഹിജാബ് ഇടാൻ അവൾക്ക് അവസരം കൊടുക്കുമ്പോൾ ഒരു പുരുഷനിക്ക് അവന്റെ മതത്തിന്റെ ഭാഗമായിട്ടുള്ള മറ്റൊരു അവസരം അവിടെ നിഷേധിക്കുന്നുണ്ട്, തൊപ്പി ധരിക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ തലപ്പാവ്, ക്യാപ്പ് പോലുള്ള വസ്ത്രങ്ങൾ. ഇതൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അവസര സമത്വമാണ് നാം ഇവിടെ ആഗ്രഹിക്കുന്നത്.
വഫിയ സമരത്തിലെ വഫിയയുടെ ക്യാമറക്കാര്, ഈ സെറ്റ് ഓപ്പറേറ്റർമാർ വരെ പെൺകുട്ടികളാണ്. അത്രയും പെൺകുട്ടികൾ ഉയർത്തിക്കൊണ്ടുവന്നിട്ടുണ്ട്. അതിനാണ് ഇപ്പോഴത്തെ മതവിദ്യാഭ്യാസം ഇസ്ലാമിക സമൂഹം ഏറ്റവും കൂടുതൽ പെണ്ണുങ്ങളെ ഉയർത്താൻ വേണ്ടിയുള്ള പാഠ്യപദ്ധതിയുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
എന്റെ ഡ്യൂട്ടി ഇത് ചോദിക്കും.
എന്തിനാണ് ലിംഗസമത്വം, ലിംഗനീതി എന്നൊക്കെ പറഞ്ഞ് പുതിയ പുതിയ സാധനം ഉണ്ടാക്കുന്നത്? നിലവിൽ ലിംഗനീതി ഉണ്ട്, ലിംഗസമത്വമുണ്ട്. നിങ്ങൾ അടുത്ത കുട്ടിയെ അടുത്തിരുന്നാൽ ലിംഗസമത്വം ഉണ്ടാവും. ആരാ പഠിപ്പിച്ചത്? ഒരു പെൺകുട്ടിയുടെ അടുത്ത് ആൺകുട്ടി ഇരുന്നാൽ ലിംഗസമത്വം ഉണ്ടാവുന്നത്? അത് ഈ ചെറിയ താടി വെച്ചിട്ടും ബാഗ് തൂക്കി നടക്കുന്ന ഒരു ചിന്തയാണ്. അതൊന്നല്ല സമത്വം, അതൊന്നല്ല സമത്വം. സമത്വം എന്ന് പറഞ്ഞത് കുട്ടികൾക്ക് കൃത്യമായ വിദ്യാഭ്യാസം ആണിനും പെണ്ണിനും കൊടുക്കുക എന്ന് തന്നെയാണ്. അത് ആ രീതിയിൽ തന്നെ പോകണം. ഇന്നത്തെ സാഹചര്യത്തിൽ ഇതുവരെ നമ്മൾ സംസ്കാരം അനുസരിച്ച് ജീവിച്ചിരുന്ന ചുറ്റുപാടിൽ നിന്ന് മാറാത്ത രീതിയിൽ വിദ്യാഭ്യാസം എല്ലാ ആളുകൾക്കും കിട്ടണം. ആ രീതിയിൽ പറയണം.
വീണ്ടും ആവർത്തിച്ചിട്ടുള്ള ലിംഗസമത്വം, ലിംഗനീതി കൂടുതൽ വികസിപ്പിക്കുക എന്നുള്ളത് തീർച്ചയായിട്ടും തെറ്റിദ്ധാരണാജനകമാണ്. കാരണം നിലവിലുള്ള സാഹചര്യം തുടർന്നാൽ മതി. അത് വികസിപ്പിക്കുക എന്ന് പറയുമ്പോൾ അതിന്റെ പിന്നിലുള്ള ഒരു അജണ്ട തീർച്ചയായിട്ടും ലിബറലിസവും സ്വാതന്ത്ര്യ ചിന്തകളും യുക്തിവാദവുമായി ബന്ധപ്പെട്ടുള്ള ചിന്തകൾക്ക് പ്രോത്സാഹനം കൊടുക്കാൻ വേണ്ടി നേരിട്ട് പറയുന്നതിന് പകരം വളച്ചൊടിച്ചുകൊണ്ട് പാഠ്യപദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു അജണ്ടയാണ്. തീർച്ചയായിട്ടും അത് തിരുത്തപ്പെടേണ്ടതാണ്. നിലവിലുള്ള രീതി ആ ഒരു വിഷയത്തിൽ തുടർന്നാൽ മതി.
എന്റെ പേര് ഹലീമ, കുറുങ്കോട് പഞ്ചായത്ത് മെമ്പറാണ്. ഇവിടെ ലിംഗനീതി, ലിംഗസമത്വം ഇങ്ങനെ ആവർത്തിച്ച് ആവർത്തിച്ച് റിപ്പീറ്റ് ചെയ്ത് വരികയാണ്. എനിക്കതിനപ്പുറം ആശങ്കയുള്ളത് സർക്കാർ ഇതിനൊന്നല്ല വിദ്യാഭ്യാസ മേഖലയിൽ സമയം കളയേണ്ടത്. ഇവിടെ 10ാം ക്ലാസ് പാസ്സായിട്ട് വരുന്ന കുട്ടികൾക്ക്, മുഴുവൻ കുട്ടികൾക്കും പ്ലസ് 1-ന് അഡ്മിഷൻ കൊടുക്കാൻ സർക്കാർ ആ മേഖലയിലേക്ക് ചിന്തിക്കട്ടെ. അതേപോലെ പ്ലസ് 1ഉം പ്ലസ് 2 ഒക്കെ കഴിഞ്ഞിട്ട് വരുന്ന മുഴുവൻ കുട്ടികൾക്ക് അതിനുള്ള ഉപരിപഠനത്തിന് കോളേജിൽ സൗകര്യമുണ്ടോ, അതിനുള്ള കലാലയങ്ങളുണ്ടോ, അതൊരുക്കട്ടെ സർക്കാർ. അതേപോലെ തന്നെ നമ്മുടെ നാട്ടിൽ ഇന്ന് പ്ലസ് 2 കഴിഞ്ഞ ഒരുപാട് കുട്ടികളെ ഉപരിപഠനത്തിനായിട്ട് വിദേശ രാജ്യങ്ങളിലേക്ക് പോവുകയാണ്. ഉക്രൈനിലെ ആ പ്രശ്നം ഉണ്ടായപ്പോ ഏറ്റവും കൂടുതൽ കുടുങ്ങിപ്പോയത് മലയാളികളാണ്. അതെന്താണ് അങ്ങനെ സംഭവിച്ചത്? അതിനിവിടെ അതിനുള്ള സൗകര്യമില്ല, അതുകൊണ്ടാണ്. അപ്പൊ നമ്മൾ ആദ്യം എന്താണ് ചെയ്യേണ്ടത്? സർക്കാർ അടിയന്തരമായിട്ട് ചെയ്യേണ്ടത് ഈ ലിംഗ നീതിയും സമത്വവും ഇതൊക്കെ പറഞ്ഞ് സമയം കളയാതെ കുട്ടികൾക്ക്, ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും സമത്വമായിട്ട് പഠിക്കാനുള്ള സൗകര്യം വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ.